Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ ശാരിക കിച്ചണിലും അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കറങ്ങിത്തിരിഞ്ഞ് നടക്കുവാണ്. സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നടക്കുന്നത്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ശൈത്യ വെച്ച കുത്തിത്തിരിപ്പും നന്നായിട്ട് ഏറ്റിട്ടുണ്ട്. ആദില അനുമോളെക്കുറിച്ച് ഓരോന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അനുമോള് ആദിലക്കും നൂറയ്ക്കും എതിരായിട്ട് ഇതുവരെ ഗെയിം കളിച്ചിട്ടില്ല. പക്ഷേ ആദില ഇപ്പം അനുമോൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ അപ്പാനി ശരത്തോ അല്ലെങ്കിൽ അക്ബറോ നെവിനോ ഒക്കെ ആയിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ അത് ശരിയാണെന്ന് പറയാം. കാരണം അപ്പാനിക്കെതിരെയും അക്ബറിനെതിരെയൊക്കെ അനുമോൾ ഗെയിം കളിച്ചിട്ടുണ്ട്, നെവിനെതിരെയൊക്കെ ഗെയിം കളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കുകയാണെങ്കിൽ അത് കുഴപ്പമില്ലെന്ന് പറയാം. പക്ഷേ ആദില പറയുന്നത് തികച്ചും അത് ശരിയായിട്ടുള്ള കാര്യമല്ല, അത് തെറ്റാണ്. കാരണം അനുമോള് ആദിലക്കും നൂറക്കും എതിരായിട്ട് ഇതുവരെ തിരിഞ്ഞിട്ടില്ല, അവർക്കെതിരെ ഒരു ഗെയിമും കളിച്ചിട്ടില്ല. പക്ഷേ ഇപ്പം ആദില നേരെ തിരിച്ച് അനുമോൾക്കെതിരെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊക്കെയാണ് ഇപ്പോൾ ബിഗ് ബോസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മുൻഷിയും ഷാനവാസും അനീഷും ഒക്കെ കൂടെ ഇരിക്കുകയാണ്. അപ്പോൾ അനീഷ് ഷാനവാസിൻ്റെ അടുത്ത് പറയുവാണ്, എനിക്ക് നാട്ടിലേക്ക് പോണതിന് മുമ്പ് ഒന്ന് അനിയനെ വിളിച്ച് ചോദിക്കണം, അവിടെ എങ്ങനെയൊക്കെയാണെന്നൊക്കെ അറിഞ്ഞിട്ട് എനിക്ക് പോകാൻ പറ്റുള്ളൂ, എനിക്ക് പോകാനൊരു ചെറിയ പേടിയുണ്ടെന്നൊക്കെയുള്ള രീതിയിൽ അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ചോദിക്കുകയാണ്, അപ്പോൾ നീ എന്താ ഇവിടെ ജീവിക്കുകയല്ലായിരുന്നോ, നീ ഇവിടെ ജീവിക്കാൻ വേണ്ടി വന്നതല്ലേ, പിന്നെ നീ എന്തിനാണ് പേടിക്കുന്നത്, നിനക്കെന്താ ഇവിടെ വല്ല കുഴപ്പവും, നീ എന്തെങ്കിലും തെറ്റായിട്ട് വല്ല എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, എന്ത് കാരണം കൊണ്ടാണ് നിനക്ക് അങ്ങോട്ട് പോകാൻ പേടി, എന്താണ് കാരണം എന്താണേലും പറയാനൊക്കെയാണ് ഷാനവാസ് പറയുന്നത്. എനിക്കിവിടെ ബിഗ് ബോസിൽ നിന്ന് ഇപ്പം നാട്ടിലേക്ക് വീട്ടിലേക്കൊക്കെ തിരിച്ച് പോകുന്നത് ഭയങ്കര സന്തോഷം ഉള്ള കാര്യമാണ്. കാരണം എൻ്റെ റിലേറ്റീവ്സിനെയും ഫ്രണ്ട്സിനെയും ഒക്കെ കാണാൻ ഉള്ളൊരവസരമല്ലേ, അപ്പോൾ അവരെയൊക്കെ കാണാൻ പറ്റുമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. എനിക്ക് എങ്ങനെയെങ്കിലും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകണമെന്നൊക്കെ ആഗ്രഹം എന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ചോദിക്കുവാണ്, നീ എന്താണ് അനിയനെ വിളിച്ച് ചോദിച്ചിട്ട് അങ്ങോട്ട് പോകത്തുള്ളെന്ന് പറയുന്നത്, അതിൻ്റെ കാരണം എന്താണ്, നീ ഇവിടെ ജീവിക്കുകയല്ലായിരുന്നോ, നീ ഇവിടെ എന്തെങ്കിലുമൊക്കെ തെറ്റ് കാണിച്ചിട്ടുണ്ടോ, എന്താണ് നീ കാണിച്ച തെറ്റ്, എന്താണേലും അത് തുറന്നു പറ അനീഷ എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ നടക്കുന്നത്. ബിഗ് ബോസ് വീട്ടിലെ ഷാനവാസ് ഇങ്ങനെയൊക്കെ തിരക്കുകയും ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അനീഷിൻ്റെ അടുത്ത്. അപ്പോൾ അനീഷും ഷാനവാസും കൂടെ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.